നമസ്കാരം. വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ എടുത്തു പറഞ്ഞ് മനുഷ്യൻ്റെ ഹൃദയത്തെ കൂടെ വേദനിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷെ വേദനകളാണല്ലോ മനുഷ്യ ജീവിതം. കരഞ്ഞുകൊണ്ട് ജീവിക്കുന്നു, കരയിപ്പിച്ചുകൊണ്ട് മരിക്കുന്നു എന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മരിക്കുമ്പോഴാരും കരയുന്നില്ല, കരയിപ്പിക്കുന്നതുമില്ല. കാരണം രോഗദുരിതങ്ങളിൽ നിന്ന് മനുഷ്യനെ മോചനം കിട്ടി ഈശ്വരൻ വിളിക്കട്ടെ എന്ന് വിചാരിക്കുന്ന എൻ്റെ അടുത്ത ഒരുപാട് പേര് അച്ഛനമ്മമാർ വാർദ്ധക്യാവസ്ഥയിൽ ബോധമില്ലാതെ കിടക്കുമ്പോൾ ഹോം നേഴ്സിനെ കൊണ്ട് പരിചരിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, എല്ലാം കട്ടിലിൽ തന്നെ സ്വാമി, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇതിലെന്ത് തെറ്റാണ് ചെയ്തത്? എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ബന്ധുക്കൾക്ക് കൊടുത്തിട്ടേ ഉള്ളൂ, സ്നേഹിച്ചവരെ സഹായിച്ചിട്ടേ ഉള്ളൂ, മക്കളെ ഞങ്ങളെയൊക്കെ നല്ലപോലെ വളർത്തി, എന്നിട്ടും അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ മരിക്കാതെ കിടക്കുന്നത്? ആ ചോദ്യത്തിന് നമ്മൾ ചിലപ്പോൾ എന്ത് ഉത്തരമാണ് പറയേണ്ടതെന്ന് ഞാൻ ചിന്തിക്കും. യഥാർത്ഥത്തിൽ സമ്പത്തിന് വേണ്ടിയിട്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്കൊരാളെ പരിചയപ്പെടേണ്ടി വന്നു. അയാളെ സമ്പത്തിനെ മാത്രം സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് ബാങ്ക് മാനേജർമാരോട് എനിക്കറിഞ്ഞൂടാ, ഞാൻ എൻ്റെ ഒരു പഠനമാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ബാങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് അവർ ക്യാഷ് ഒരുപാട് കണ്ട് ഡീൽ ചെയ്യുന്നതും ക്യാഷിൻ്റെ മൂല്യം ഒരുപാട് മനസ്സിലാക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. അവരുടെ ജീവിതം എപ്പോഴും സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കും. ഈ അടുത്ത കാലത്ത് അവരെന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു, ഞങ്ങൾ സ്വാമിയുടെ അടുത്ത് വന്നു, സ്വാമി ഇതൊന്ന് DNA-യിൽ പറഞ്ഞു കളയരുതേ എന്ന്. എങ്ങനെയാണ് പറയാതിരിക്കാൻ കഴിയുക? ആകെയുള്ള ഒരേ ഒരു മകൾ, ഒരു 3 കുട്ടികൾ ജനിച്ചു, അതിലൊരു മകൾ മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. ഇഷ്ടം പോലെ സമ്പത്ത് ദൈവം വാരിക്കോരി കൊടുത്തു. പൂർവികമായി കിട്ടിയതും പിന്നെ ഇവർ സമ്പാദിച്ചതുമൊക്കെ തന്നെ. ഈ അച്ഛൻ വളരെ ഷാർപ്പായിട്ടുള്ളൊരു ബാങ്ക് മാനേജറാണ്. അദ്ദേഹം ചിരിക്കാറേയില്ല. അദ്ദേഹത്തെ പരിചയമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്, ഒരു പിരിവിന് പോയാൽ പോലും അദ്ദേഹം പുറത്തിറങ്ങാറില്ല, സംസാരിക്കാറില്ല, എല്ലാം പണമാണ്. ആവശ്യത്തിന് വീട്ടിലെ ഏറ്റവും അവർ ഈ മകളെ പഠിപ്പിച്ച്, ഈ മകൾ നല്ല നിലയിൽ പഠിച്ചു, സ്വന്തമായിട്ട് അധ്വാനിച്ച് പഠിച്ചു. പ്രത്യേകിച്ച് ട്യൂഷനൊന്നും കൊടുക്കേണ്ടി വന്നില്ല, കാരണം ഇദ്ദേഹം ട്യൂഷൻ കൊടുക്കില്ല. ഈ അമ്മ ഭയങ്കര മകളുമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. അവരെ നല്ല നിലയിൽ ജീവിച്ച് വന്നിട്ട് ഈ മനുഷ്യൻ്റെ ഭർത്താവ് പിന്നെ ഭാര്യയായി ജീവിക്കേണ്ടി വന്നപ്പോൾ എല്ലാം സ്വയം അടക്കിയ സ്ത്രീയാണ്. ചിലരങ്ങനെയാണല്ലോ, നമ്മൾ ഒരു ഫ്രെയിമിട്ട് ഭൗതിക ജീവിതത്തിൽ കാണുമ്പോൾ ആ മകൾ ബാങ്ക് മാനേജറാണ്, മറ്റവർ ഡോക്ടറാണ്, മക്കൾ, ഒരു ബന്ധവും ഇല്ല, മൂല്യങ്ങളും ഇല്ല, ഒന്നുമില്ല. കേൾക്കുമ്പോൾ ക്രെഡിറ്റ് തോന്നും നമുക്കില്ലേ, ആ അവരെല്ലാം വിദേശത്താണ്, എന്താ സ്വദേശത്ത് ജീവിക്കാൻ പറ്റില്ലേ, കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ലേ, ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ലേ? കേരളത്തിൽ അടഞ്ഞു കിടക്കുന്ന വീടുകൾ, എത്രയോ വീടുകൾ അടഞ്ഞു കിടക്കുകയാണ്, ആരുമില്ല.
എന്നൊക്കെയോ ആരൊക്കെയോ പൂർവികർ വെച്ചുപോയ ഭൂമിയിൽ കുറേ കാലം താമസിച്ചു. അല്പസന്താന ഭാഗ്യങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലുമൊക്കെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കുട്ടികൾ എത്ര കുട്ടികളെ സൃഷ്ടിക്കണമെന്നും എങ്ങനെയാണ് അവളെ വളർത്തേണ്ടതെന്നുമൊക്കെ ഓരോ ആചാര്യനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓരോ കുലത്തിനനുസരിച്ച്. എന്തായാലും ഞാനീ പറഞ്ഞു വന്ന വിഷയം, ഒറ്റ മകളാണ്. അവൾ സുന്ദരിയൊന്നുമല്ല, പക്ഷേ അവളെ സൗന്ദര്യത്തിന് ഉള്ള സൗന്ദര്യത്തിനൊരു കോട്ടം ഉണ്ടാകാറില്ല. കോട്ടം പറയാനായിട്ടുള്ളതില്ല. അവളൊരു ചെറുപ്പക്കാരനെ സ്നേഹിച്ചു. വിവാഹം അച്ഛനമ്മമാർ പറഞ്ഞപ്പോഴൊക്കെ തന്നെ ഇപ്പം വേണ്ട, ജോലി കിട്ടിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് വിദേശത്തേക്കൊരു ജോലി കിട്ടുന്നു. ജോലി കിട്ടുമ്പോൾ അവൾ അവളുടെ അമ്മയോട് പറയുന്നു. കാരണം അച്ഛനോട് പറയാനുള്ളൊരു കരുത്തില്ല. കാരണം അദ്ദേഹം ചിരിക്കാറില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല. ഇനി അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ തന്നെ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് പോയി കൈ കഴുകിയിട്ട് പോകും. പുസ്തകത്തിൻ്റെ ലോകത്താണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണെന്ന് ആലോചിച്ചു കൊണ്ടേയിരിക്കും. ഇത് ക്രെഡിറ്റ് കാർഡ് ഒന്നും ഉപയോഗിക്കാറില്ല. ബാങ്ക് പോവും, കൃത്യനിഷ്ഠയാണ്. രാവിലെ ഇത്ര മണിക്ക് എഴുന്നേക്കും, ഇത്ര മണിക്ക് നടക്കും, ഇത്ര കാര്യങ്ങൾ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇവിടുത്തെ പൊതുസമൂഹമായിട്ടൊരു ബന്ധവുമില്ല. എന്തെങ്കിലും ഒരു പിരിവിന് വന്ന് ഒരാൾ ചെന്നാൽ പോലും പുള്ളി അതിനകത്ത് പുള്ളിയുടെ ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാറില്ല. എന്നാൽ പണത്തിനെ മാത്രം സ്നേഹിച്ചൊരു മനുഷ്യൻ. അങ്ങനെ ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരാളോട് എനിക്ക് കുറച്ച് ക്രൂരമായിട്ട് സംസാരിക്കേണ്ടി വന്നു. അങ്ങനല്ലാന്ന് പുള്ളി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് എന്നോട് പറയണ്ട, താങ്കളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് പറയാൻ കഴിവുള്ള ഒരു അഹങ്കാരം പിടിച്ച ഒരാളാണ് ഞാൻ. കുറച്ചുകൂടെ മോശമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അത് എനിക്ക് ഈ വേദിയിൽ ഇതിൽ പറയാൻ പറ്റില്ല. പണത്തിനെ മാത്രം അത്തരത്തിൽ സ്നേഹിക്കുന്ന, അവകാശികളില്ലെങ്കിൽ പോലും, ഉള്ള അവകാശികൾ നഷ്ടപ്പെട്ടാൽ പോലും പണമാണ് ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന കുറേ മനുഷ്യരുടെ ഇടയിൽ നമ്മളും പെട്ടുപോയി. അപ്പോൾ ഈ മകള് പറഞ്ഞു, ഇങ്ങനെ ഒരാളുമായിട്ട് ഞാൻ കുട്ടിക്കാലം മുതൽ സ്നേഹിക്കുകയാണ്, സ്നേഹമുണ്ട്, എനിക്ക് അവനെ വിവാഹം കഴിക്കണം എന്നുണ്ട്. അമ്മ വിറച്ചുപോയി എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത് ഈ അച്ഛൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക? ഞാൻ ആലോചിക്കുകയാണ്, ഇങ്ങനെയുള്ള മനുഷ്യർ ഒന്ന് ചിരിച്ചു പോയാൽ പ്രപഞ്ചം കിടുകിടെ വിറയ്ക്കും, ഇല്ലെങ്കിൽ സൂര്യൻ ഉദിക്കില്ല എന്നും ഇല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴും എന്നൊക്കെ വിചാരിക്കുന്ന കുറേ മനുഷ്യർ ഒരു കണ്ണാടി പെട്ടിക്കകത്തിരുന്ന് പണം ഒപ്പിടുന്നു. സഹപ്രവർത്തകരോടുമില്ല, ഭക്ഷണം ഉണ്ടാക്കി കിടക്കുന്ന ഭാര്യയായിട്ടുമില്ല, രക്തം ജന്മം കൊടുത്ത മാതാപിതാക്കളോടുമില്ല. പണമെന്ന് പറയുന്ന ഒരു പൈശാചികമായ ഒരു ശക്തിയാണ്. പണം പൈശാചിക ശക്തിയാണ്. ലക്ഷ്മി എന്നൊക്കെ പറയുന്ന കലിയുഗത്തിലില്ല. ഒരുപാട് പണമുള്ളവനും ഒരുപാട് പണം സമ്പാദിക്കാൻ തുടങ്ങുന്നവരും എങ്ങനെയും പണമുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ജീവിതത്തിൻ്റെ അവസാന കാലം പണം കൊടുക്കുന്നത് തന്നെയുണ്ട്. അല്ലെ ചക്രം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ പെൺകുട്ടിയുടെ കാര്യം അവതരിപ്പിക്കുന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒന്ന് മൂളി. അവൻ എന്താ ജോലി? അവനിതാണ് ജോലി.
എന്നിട്ട് ഈ ജോലി കൊണ്ട് എങ്ങനെ ജീവിക്കും? അപ്പോൾ പറഞ്ഞു, അവനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു. ശരി, ഞാൻ ആലോചിക്കട്ടെ. ഇന്ന് ആലോചിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ല വേറെ വല്ല പെണ്ണുങ്ങളുമാണെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ഇറങ്ങി അവൻ്റെ കൂടെ അങ്ങ് പോയേനെ. എന്നിട്ട് പറയും, അച്ഛാ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുവാണ്, അച്ഛൻ്റെ ജോലി നോക്കുമെന്ന് പറയും, ഞാൻ അവൻ്റെ കൂടെ പോയി ജീവിക്കാൻ പോകണം. ആ ഉത്തമയായ പെൺകുട്ടി, ആ അമ്മ ഇതെന്നോട് പറയുമ്പോൾ ഞാനിതൊന്ന് കേട്ടു എന്നുള്ളതല്ലാതെ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. കാരണം ഇതുപോലെ നിഷ്ഠുരമായ മനുഷ്യർ, ബാങ്കുകളിൽ കോടിക്കണക്കിന് രൂപ ആരുടേതാണെന്നൊക്കെ അറിയാതെ കിടക്കുന്നത്, ബാങ്ക് ബാലൻസ് ഉണ്ടാകുമ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്നത്, ആർക്കോ വേണ്ടി, അവകാശികളില്ല, അടുത്തൊരു തലമുറയില്ല, ആർക്കൊക്കെയോ വേണ്ടി കുന്നുകൂട്ടുന്ന കുറേ മനുഷ്യർ, പണം കുന്നുകൂട്ടുന്ന മനുഷ്യർ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെയൊന്നും. എന്തൊരു മനുഷ്യരാണ് നിങ്ങൾ. ആ പെൺകുട്ടി നന്നായി പഠിച്ചു, നിങ്ങളുടെ മകളായി ജനിച്ചു, നിങ്ങളുടെ ബീജത്തിൽ ജനിച്ചു പോയി. നിങ്ങളുടെ ബീജത്തിൽ എങ്ങനെയാണ് ഇങ്ങനൊരു കുട്ടി ജനിക്കുന്നത്? ഞാൻ ചോദിച്ചു, ഇയാളൊരു മനുഷ്യനാണോ എന്ന് ചോദിച്ചു. അച്ഛൻ മരിക്കാൻ കിടന്നപ്പോൾ ഒരു ജോലിക്കാരിയെ നിർത്തി. അപ്പം അത് അതിനേക്കാൾ വലിയ മനുഷ്യൻ, ഇദ്ദേഹത്തിൻ്റെ അല്ലേ, ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു പൈസ. എന്ന് പറഞ്ഞാൽ അവർക്ക് 10 രൂപ കൊടുക്കണമെങ്കിൽ 3 മക്കളുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കണം. ഇയാൾ മാത്രമാണ് ഇത്തിരി ജോലിയുള്ളത്, ബാക്കിയൊക്കെ സാധാരണ ഗതിയില്ലാത്ത മനുഷ്യരാണ്. പക്ഷെ എൻ്റെ അച്ഛനല്ല, എല്ലാവരുടെയും അച്ഛനാണ്. ഇങ്ങനെ അങ്ങനെ ഒരു വിചിത്രമായ മനുഷ്യൻ. നിങ്ങളിത് കേൾക്കണം, നമ്മൾ പണത്തിനെ സ്നേഹിക്കുമ്പോഴുണ്ടാകുന്നത്. എന്തായാലും ഈ പെൺകുട്ടി ആ മനുഷ്യനോട് പറഞ്ഞു, ചെറുപ്പക്കാരനോട്, ഞാൻ ആലോചിക്കട്ടെ എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഞാൻ ആലോചിക്കാം, എന്തത് ആലോചിക്കാൻ? അച്ചടക്കമുള്ള കുട്ടിയായതുകൊണ്ട് വന്ന് അമ്മയോട് ഇത് അവതരിപ്പിച്ചു. ആ വീട് ശ്മശാനമൂകമായി, ലൈറ്റിടാൻ പറ്റാത്ത പോലെ അവസ്ഥയിലായി. ഇയാൾ മുറിയിൽ നിന്ന് വെളിയിറങ്ങാതായി. ഒരു ദിവസം കുട്ടിയെ വിളിച്ചു. അല്ല, എന്താ ഉദ്ദേശം? ഞാൻ അങ്ങനെ അച്ഛാ എനിക്ക് വിദേശത്തുനിന്ന് 2-3 ഓഫറൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്കൊന്ന് പോകണം. എന്തിന് വിദേശത്ത് പോകണം? അപ്പോൾ ഈ സ്വത്തക്കാർ ആണ് അനുഭവിക്കാനുള്ളത്, അത് എനിക്ക് വേണ്ട അച്ഛൻ്റെ സ്വത്ത്. അതെന്താ നിനക്ക് വേണ്ടാത്തത്? എനിക്ക് മറ്റാർക്കാണ് കൊടുക്കേണ്ടതുള്ളത്? അപ്പോൾ ആ കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അച്ഛനെന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കാൻ മാത്രമുള്ളതല്ല. അച്ഛൻ ഒരിക്കലെങ്കിലും എൻ്റെ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചിട്ടുണ്ടോ? ചിരിച്ചിട്ടുണ്ടോ? എനിക്കൊരു വസ്ത്രം അച്ഛൻ മേടിച്ചു തന്നിട്ടുണ്ടോ? ആ, ഞാനത് നിൻ്റെ അമ്മയെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അതല്ല, അച്ഛൻ ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പ്രായപൂർത്തിയാകുമ്പോൾ അച്ഛൻ എനിക്കൊരു സ്വർണ്ണ നാണയം തരുമെന്ന് ഞാൻ വിചാരിച്ചു, ഒരു സ്വർണ്ണ മോതിരം തരുമെന്ന് വിചാരിച്ചു. അച്ഛനൊന്നും ചെയ്തിട്ടില്ല, അച്ഛനൊന്നും ചിരിച്ചിട്ടില്ല. അച്ഛൻ എനിക്കൊരു അവകാശവുമില്ല. എനിക്ക് വേണമെങ്കിൽ അച്ഛനെ ധിക്കരിച്ച് അയാളുടെ കൂടെ പോകാം. പക്ഷെ ഞാൻ പോകാത്തത്, അതിനുശേഷം എൻ്റെ അമ്മ നിങ്ങളോട് ജീവിക്കുകയാണ്. എൻ്റെ അമ്മയെ നിങ്ങൾ നീട്ടി നീട്ടി കൊല്ലും. ഉമിനീര്, ഈ ഉമിത്തിയിൽ നീറി നീറി മരിക്കുന്ന ഒരു സംഭവമുണ്ട്. നിങ്ങൾ അങ്ങനെ ആക്കി നിർത്തിക്കളയും. അച്ഛൻ്റെ വാക്കുകൾ, അച്ഛൻ്റെ പ്രവൃത്തി, ഇതൊന്നും ഞാൻ നിങ്ങളെ അച്ഛാന്ന് വിളിച്ച് ശീലിച്ചു പോയി. ഇതൊക്കെയാണ് ഈ അമ്മ എന്നോട് ഇത് പറയുവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കാണുമ്പോൾ വിദേശ നല്ലവണ്ണം പഠിച്ച കുട്ടി, MBA ഒക്കെ എടുത്ത് നന്നായിട്ട് പഠിച്ച്, നമ്മൾ ആലോചിക്കേണ്ട, ഒരു ട്യൂഷൻ പോലും ഇല്ലാതെ പഠിച്ച കുട്ടി, സൗന്ദര്യമുള്ള കുട്ടി, 38 വയസ്സായപ്പം ഒരാളെ പ്രണയിച്ച ആളിനെ എത്രയോ വർഷം അവർ സ്നേഹിച്ചു. ഇപ്പോൾ പ്രണയിച്ച് സ്നേഹിച്ച് കന്യകയായിട്ട് ജീവിക്കുന്ന കുട്ടി, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒരു അടുത്ത കഥയിലോട്ട് വരിക. അതാണ് ആ നിശബ്ദയായ പോയ അമ്മ ആ ചോദ്യത്തിന്. അപ്പോൾ നിൻ്റെ ഇഷ്ടം, എനിക്കിങ്ങനൊരു മകളില്ല. നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ, സ്ഫടിക സിനിമയിലൊക്കെ തിലകൻ പറയുന്ന പോലെ, എനിക്കിങ്ങനൊരു മകളില്ല, നീ വേണമെങ്കിൽ പൊക്കോളാം. എന്തിനാണ്? അപ്പോൾ ഈ സ്വത്തും പണമൊക്കെ ഞാൻ അനാഥാലയത്തിന് കൊടുക്കും, ആർക്ക് വേണമെങ്കിലും അച്ഛൻ കൊടുത്തോളാൻ പറഞ്ഞു. ജീവിതത്തിൽ 38 വർഷം ജീവിച്ച പെൺകുട്ടി ആ മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അയാളോട് വിവാഹം കഴിച്ചു പോകണം. ഇയാൾ ഗർജിച്ചില്ല. അയാൾ കുറച്ചു നേരം എന്നിട്ടൊരു നെടുവീർപ്പ് മാത്രമേ ഇട്ടു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ, ആ രാത്രി അയാൾ ഉറങ്ങിയില്ല. മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു പറഞ്ഞു. അപ്പോൾ ഈ അമ്മയും മകളും ഉറങ്ങിയില്ല. ഈ മകൾ അമ്മയെ സമാധാനിപ്പിച്ചു, എനിക്ക് വിവാഹത്തിൽ വേണമെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാതിരിക്കാം, പക്ഷെ ഞാൻ വിവാഹം കഴിക്കണമെങ്കിൽ അയാളെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. രണ്ട് മതമായി പോയി. ഇത് മതം മാറുമ്പോൾ അഡീഷണൽ വല്ല കൊമ്പും വല്ലതും ഉണ്ടാവൂ? എന്തൊരു മനുഷ്യരാണെന്ന് പറയും. നിങ്ങൾ മുസ്ലിം സമുദായത്തിലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ആ ശരീരാവയവങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്നു. ക്രിസ്ത്യൻ മതത്തിലെ പെൺകുട്ടികളെ കഴിച്ചാൽ മാറ്റം ഉണ്ടാവും. ഹിന്ദു പെൺകുട്ടികളെ മാറ്റം ഉണ്ടാവും വിവാഹം കഴിച്ചാൽ. മനുഷ്യരല്ലേ മനുഷ്യർ? ആ മനുഷ്യത്വം നമ്മളിൽ ഈ കലിയുഗത്തിൽ നഷ്ടപ്പെട്ടു പോയി മനുഷ്യർ. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. രാവിലെ ഉറങ്ങാതിരുന്ന് 5 മണിയായപ്പോൾ ഈ കുട്ടിയെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ അനാഥാലയത്തിൽ എഴുതി കൊടുക്കും. എൻ്റെ മകളാണെന്ന് നീ എൻ്റെ മകളാണെന്ന് നീ ആരോടും പറയരുത്. ഉറക്കത്തിലൊന്ന് ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ ബാങ്ക് മാനേജർമാരെല്ലാം അല്ല ഞാൻ കുറ്റം പറയുന്നത്. പണം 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 പണം, ഫിക്സഡ് ഡിപ്പോസിറ്റുകളും പണവും മോളിൽ നിന്നുള്ള പ്രഷറും. ജീവിതം ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല. മറ്റുള്ളവരുടെ പണത്തിൻ്റെ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ബാങ്കിൻ്റെ ഉയരത്തിൽ നിന്നിരിക്കുന്ന മനുഷ്യർ കൊടുക്കുന്ന ക്രെഡിറ്റ്, ഈ മൊമെൻറ്റോകളില്ലേ? നമ്മളിപ്പോൾ ഏത് ബാങ്ക് മാനേജർ ചെന്നാലും മാനേജർമാരിൽ കുറേ മൊമെൻറ്റോ കാണും. എന്താണ്? ബാക്കിയുള്ളവനെ ഞെക്കിപ്പിഴിഞ്ഞുണ്ടാക്കുന്ന മൊമെൻറ്റോ. വലിയ സമ്പന്നന്മാർ, അവൻ കള്ളനോട്ടടിച്ചാലും അവൻ മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കിയാൽ ഇവിടെ കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന കുറേ മെഡലുകളുണ്ട് അയാളുള്ളത്. പണയം വയ്ക്കാൻ പോകുന്നവനും പണയം തിരിച്ചെടുക്കാൻ പോകുന്നവനൊന്നും വിലയൊന്നുമില്ല. പക്ഷേ 1 രൂപ നാണയമെങ്കിലും ഡിപ്പോസിറ്റ് പോകണവന് ഇരിപ്പിടമുണ്ട്, മറ്റവർക്ക് ഇരിപ്പിടമൊന്നുമില്ല. പക്ഷെ എൻ്റെ ബാങ്ക് അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഇന്ത്യൻ ബാങ്ക് അവിടെ വലിയ പൈസയൊന്നുമില്ല. എന്നാലും ഞാൻ പോയപ്പോൾ ഈ വേഷമൊക്കെ കണ്ടിട്ടായിരിക്കും എനിക്ക് ഇരിപ്പിടമൊക്കെ തരും സ്വാമി എന്നും പറഞ്ഞു. നമുക്കൊരു ഡിപ്പോസിറ്റും ഇല്ല.
മനുഷ്യനോട് സന്തോഷമായിട്ട് ഒന്ന് ചിരിക്കാനും അവൻ്റെ സുഖദുഃഖങ്ങളെ ചേർത്ത് പിടിക്കുമ്പോഴും എൻ്റെ ഡിപ്പോസിറ്റ് അത് ഞാൻ സ്വീകരിക്കും. അവൻ്റെ ദുഃഖങ്ങൾ കേൾക്കും, ചീത്തയൊക്കെ പറയും, പക്ഷേ ഞാനത് കേൾക്കും. എന്തായാലും ഞാനിതിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ ഈ കഥയിലെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ഇയാളെ വിവാഹം കഴിച്ചു. രജിസ്റ്റർ വിവാഹം കഴിച്ച് ഇവളെ ഇവിടുന്ന് പോകുമ്പോൾ അച്ഛനെ അറിയിച്ചു, ഞാനിന്ന് ഉച്ചയ്ക്ക് പോകും, നീ എവിടെ പോകും എന്ന് പോലും അയാൾ ചോദിച്ചില്ല. കാരണം ഇങ്ങനൊരു മകളില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഉച്ചക്കത്തെ ഫ്ലൈറ്റിൽ ആ അമ്മ കണ്ണീരോടുകൂടി, അയാൾ മിണ്ടിയില്ല, അയാൾ പാറ പോലെ ഇങ്ങനെ മുമ്പിലിരുന്നു എന്നാണ്. ഈ കുട്ടി അങ്ങ് വിദേശത്ത് പോയി. 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഇയാൾ കുട്ടികൾ ജനിക്കാതെ വന്നു. കുട്ടികൾ ജനിക്കാതെ വന്നു. ഇവളെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികൾ ജനിക്കാതെന്ന് പറയുമ്പോഴാണ് മാരകമായ ക്യാൻസർ രോഗത്തിൻ്റെ അടിമയാണ് ഈ പെൺകുട്ടി എന്ന് അവൾ അറിയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദൈവം എത്ര ക്രൂരമായിട്ടാണ് മനുഷ്യരോട് പെരുമാറുന്നത്. ചില മനുഷ്യരോട് മാത്രമാണോ? എല്ലാവരോടും ദൈവം അങ്ങനെയാണ്. ഞാൻ ദൈവത്തിനോട് ചോദിക്കാറുണ്ട് ചിലപ്പോൾ, എൻ്റെ കാര്യം ഉൾപ്പെടെയാണ് ഉള്ള കാര്യം പറയുന്നത്. നമ്മളൊക്കെ നാളെ ദിവസം 7 മണിക്ക് പ്രോഗ്രാം കണ്ടില്ലെങ്കിൽ ആ സ്വാമിയെ കണ്ടില്ലല്ലോ. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം മുറിപ്പാലത്തറ മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ എത്രയോ പേര് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുമൊക്കെ, ഞാൻ എല്ലാവരുടെ ഫലവും പറഞ്ഞിട്ടാണ് പോയത്. പറയുന്നത് നല്ല കാര്യം വല്ലതുമാണോ? ജന്മജന്മാന്തരങ്ങളായി കടന്നു വന്നിട്ടുള്ള ദുഃഖങ്ങളല്ലേ പറയുന്നത്. പരിഹാരങ്ങളില്ലാത്തതിന് തലക്കാവേരി പോയിട്ട് കുളിച്ചിട്ട് വരൂ. സ്വാമി ഒന്നും പറഞ്ഞില്ല. മൃത്യു ലക്ഷണത്തിൽ നിൽക്കുമ്പോൾ മരണമോ മരണതുല്യമായ അവസ്ഥയെ വരുന്നവരോടൊന്നും പറയാനുമില്ല. ഇന്നലെ ക്യാൻസർ ബാധിച്ച ആ കുട്ടി മരണത്തിൽ കീഴടങ്ങി. ഇയാൾ മരിച്ചു എന്ന്, ഈ കുട്ടി മരിച്ചു എന്നറിഞ്ഞപ്പോഴും യാത്ര പറഞ്ഞു പോയ അതേ മുഖമായിരുന്നു ഈ മനുഷ്യന്. എന്തൊരു ലോകമാണ്, എന്തൊരു പിതാവാണ്. ആ അമ്മ കരഞ്ഞ് കരഞ്ഞ് തളർന്നു മകളെക്കുറിച്ച് ഓർത്ത്. അപ്പോൾ ഒരു ദിവസം ഈ മറ്റേ അയാൾ വിളിച്ചു, ആ പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ തന്നെ വിദേശത്താൻ അവിടെ തന്നെ ശവദാഹം കണ്ടെത്തി, അച്ഛനെ എൻ്റെ ശവശരീരം അച്ഛനെ കാണിക്കരുതെന്നാണ് പറഞ്ഞ്. സ്നേഹബന്ധങ്ങൾ അന്യം വന്നു പോകുന്ന ലോകം. എൻ്റെ മൃതശരീരം അമ്മ അച്ഛനെ കാണിക്കരുത്, എൻ്റെ അമ്മ ജീവിച്ചില്ല, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ, അവരുടെ കത്താണ്, ഇനി ഒരു ജന്മം എനിക്ക് എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കണം, പക്ഷേ എൻ്റെ അച്ഛൻ്റെ മകളായിട്ട് എനിക്ക് ജനിക്കണ്ട. ദയയും കാരുണ്യവും സഹതാപവും സ്നേഹവും ഒക്കെ സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരച്ഛനെ, അങ്ങനെ ഒരു അച്ഛൻ്റെ മകളായിട്ട് ജനിക്കാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞ് ആ കുട്ടി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അധികം ഈ അമ്മ രോഗാവസ്ഥയിലാണ്. എൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു അവർ. നമുക്ക് ചിലയിടത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചില മനുഷ്യർ ക്രൂരരാണ്, ക്രൂരമായിട്ട് പെരുമാറും. മരിച്ചു എന്നറിഞ്ഞപ്പോഴും ഇയാൾ ഇനി അയാൾ സ്വകാര്യമായിട്ട് നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുമെന്നൊന്നും പുള്ളിക്കറിയത്തില്ല.
ഞാൻ അതിന് ശേഷം ആലോചിക്കുന്നു, ഈ ഉണ്ടാക്കിയ ഒരുപാട് സ്വത്തുക്കൾ, ആ കുട്ടി പഠിച്ച മുറികൾ, അത് ചലന്തി വലയടിച്ച് ഇരുട്ട് കയറി. ഇവരുടെ കാലശേഷം ഈ മനുഷ്യനും ആ പണത്തെ സ്നേഹിച്ച മനുഷ്യനുമൊക്കെ മരിച്ച് മരണടിഞ്ഞതിന് ശേഷം അവകാശങ്ങളില്ലാതെ എത്രയോ കാലം കാട് കയറിയ നശിക്കും ഇല്ലേ? കുറുക്കനും കുറുക്കന്മാരും പിന്നെ നായ്ക്കളുമൊക്കെ അന്തി ഉറങ്ങുന്ന സ്ഥലമായിട്ടത് മാറും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബാങ്കിലിട്ട ബാങ്ക് കുറേ കാലങ്ങൾ കിടന്നതിന് ശേഷം നല്ല ബുദ്ധിയുള്ള വക്രബുദ്ധിയുള്ള മാനേജർമാരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എടുത്ത് മറ്റാരെ കൊണ്ടൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു കേസുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അന്യം വന്നു പോയ കുടുംബം, എത്രയോ പേർക്കുള്ള ഒരു പണത്തെ മാത്രം സ്നേഹിക്കുന്ന, ബന്ധങ്ങളും മൂല്യങ്ങളും ഇല്ലാത്ത എത്രയോ കുടുംബാംഗങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് ഞാനാണ് ഈ അനുഭവം ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ആ ഇരുനില കെട്ടിടത്തിൻ്റെ, കാണാൻ അതിമനോഹരമായിട്ടുള്ള ആ കെട്ടിടത്തിൻ്റെ കാട് കയറുന്ന, ചിലന്തി വലയടിച്ച, ജീർണിച്ച് പൊടിഞ്ഞു വീഴുന്ന, എനിക്ക് ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ വീടിൻ്റെ ജീർണമായ അവസ്ഥ ഞാനിപ്പോൾ മുമ്പിൽ കാണുന്നുണ്ട്. അങ്ങനൊരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാതിരിക്കാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പണത്തെ സ്നേഹിക്കാതിരിക്കുകയും ബന്ധങ്ങളും മൂല്യങ്ങളും തിരിച്ചറിയുകയും മക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരുടെ തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അത് പറഞ്ഞു കൊടുത്തിട്ടും, ഇത് അബദ്ധമാണെങ്കിൽ ഇത് അബദ്ധമാകുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടും, പിന്നെ ചില വിധികളെ ആ വിധിയെ അങ്ങനെ സ്വീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഒരു ജീവിതം, സന്തോഷകരമായ ഒരു ജീവിതം, ആ ജീവിതമാണ് മനുഷ്യന് വേണ്ടത്. പണത്തെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് ഈ അനുഭവകഥ ഒരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.